അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഉരുളൻതണ്ണിയിൽ യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തി. ക്ണാച്ചേരി സ്വദേശി എൽദോസ് ആണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
കോതമംഗലം ഉരുളൻ തണ്ണിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവിന് ദാരുണാന്ത്യം. വലിയ ക്ണാച്ചേരിയിൽ കോടിയാട്ട് എൽദോസ് ആണ് തിങ്കളാഴ്ച രാത്രി എട്ടോടെ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. കൂലിപ്പണിക്കാരനായ എൽദോസ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് കാട്ടാന ആക്രമിച്ചത്. ബസ്സിറങ്ങി വീട്ടിലേക്ക് പോവുകയായിരുന്ന എൽദോസിനെ കാട്ടാന റോഡിലിട്ട് ചവിട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഉരുളൻതണ്ണി ഫോറസ്റ്റ് സ്റ്റേഷന്റെ സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ വൻ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു. ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഏഴ് മണിക്കൂറോളം നീണ്ട പ്രതിഷേധം നാട്ടുകാർ അവസാനിപ്പിച്ചത്. നാട്ടുകാരുടെ വിവിധ ആവശ്യങ്ങളിൽ കളക്ടർ ഉറപ്പു നൽകി.
മരണം നടന്നതെന്ന് അവിടെ ട്രെഞ്ച് താത്താനോ ആ വീടിന് സംരക്ഷണം കൊടുക്കാനോ ഇന്നുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ ഈ ജീവനും സ്വത്തിനും എങ്ങനെ ആ- ആര് സംരക്ഷണം തരും? ആരുടെ അടുത്ത് ഞങ്ങൾ ചെല്ലണം? നിങ്ങൾ ആരോട് പറ. ഈ ജി- ഒരു ജി- ഈ കളക്ടർ എം എൽ എ പറ.
അടിയന്തര സഹായമായി പത്ത് ലക്ഷം രൂപ നൽകുമെന്ന് ഉറപ്പ് ലഭിക്കുകയും അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കുടുംബത്തിന് കൈമാറുകയും ചെയ്തതോടെയാണ് താൽക്കാലികമായി നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ചൊവ്വാഴ്ച ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്തും കുട്ടമ്പുഴയിലും ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വൈകിട്ട് മൂന്നിന് പ്രതിഷേധ സംഗമവും നടത്തപ്പെടും. എൽദോസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. രണ്ട് ദിവസം മുൻപ് നേര്യമംഗലത്ത് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.